ഹലോ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് ശ്രുതിനെയും ശ്രുതിനെയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഫോൺ ചെയ്ത പ്രകാരം നമ്മുടെ ശ്രുതി റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇവൾ കാണുന്നില്ലല്ലോ, എന്ത് ഇത്ര ലേറ്റ് ആവുന്നതെന്നൊക്കെ കേട്ടോ. അപ്പോഴേക്കും ആ ശ്രുതി റെസ്റ്റോറൻറ്റിലേക്ക് വരുവാണ്. ശ്രുതിനെ കണ്ടപ്പോൾ തന്നെ ശ്രുതി ചോദിക്കുകയാണ്, അയ്യോ ശ്രുതി കുറേ നേരമായോ വന്നിട്ട്, ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി, എനിക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് വന്നപ്പോഴത്തേക്കും താമസിച്ചു, അതുകൊണ്ടാട്ടോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, ഏയ് കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി നേരമല്ലേ, ഇച്ചിരി നേരം വെയിറ്റ് ചെയ്തതൊന്നും ഒരു പ്രശ്നമല്ല. അല്ല താൻ എങ്ങനെ പോകുന്നു, തൻ്റെ കാലിൻ്റെ വേദനയൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ ശ്രുതി. ഇപ്പോൾ കാലിന് വേദനയൊന്നുമില്ല, ഇപ്പോൾ മനസ്സിലാടോ വേദന എന്ന് പറയാണ്. ജോലിയൊന്നും ആയില്ലല്ലോ, അതിൻ്റെ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്, അതൊക്കെ പതിയെ ആയിക്കോളും ശ്രുതി എന്ന് പറയാണ് കേട്ടോ ശ്രുതി. ജോലിയൊക്കെ അന്വേഷിക്കുന്നുണ്ടല്ലോ അല്ലേ, അപ്പോൾ പിന്നെ എന്തായാലും ജോലി കിട്ടും. ഞാൻ ജോലിയൊക്കെ നോക്കുന്നുണ്ടോ, അല്ല തൻ്റെ കെയർ ഓഫിൽ വല്ല ജോലി ഉണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ ശ്രുതി. താൻ എന്തേ പറയുന്നത്, എൻ്റെ കെയർ ഓഫിൽ എന്ത് ജോലി കിട്ടാനാ, എൻ്റെ കെയർ ഓഫിൽ കിട്ടുന്ന ജോലിയൊക്കെ ഈ മസാജും തെറാപ്പിയും ഒക്കെ ആയിരിക്കും, അതൊന്നും ശ്രുതിക്ക് പരിചയമില്ലല്ലോ, പരിചയമുണ്ടെങ്കിൽ നമുക്കൊരു കൈ നോക്കാട്ടോ. അയ്യോ എനിക്ക് അതിനെക്കുറിച്ചൊന്നും വലിയ പരിചയമൊന്നുമില്ല, എൻ്റെ ഫീൽഡിലുള്ള ജോലി എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ താൻ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞാൽ മതി, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാലോ എന്ന് പറയാണ് കേട്ടോ. ഓ അതൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല താൻ എന്തിനാ ഇങ്ങോട്ടേക്ക് എന്നെ വിളിച്ചു വരുത്തിയത്, അത് പറഞ്ഞില്ലല്ലോ. അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോഴത്തേക്കും വെയിറ്റർ വന്നിട്ട് കോഫി കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അയ്യോ കോഫിയൊക്കെ ഓർഡർ ചെയ്തോ, അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, തനിക്ക് ഇഷ്ടപ്പെട്ട ക്യാപ്പച്ചീനോ ആടോ ഞാൻ ഓർഡർ ചെയ്തതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ അതിശയത്തോടെ നോക്കുകയാണ്, അതെ അതെനിക്കിഷ്ടമാണെന്ന് ശ്രുതിക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുകയാണ്. എടോ താനല്ലേ എന്നാൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എന്നോട് പറഞ്ഞത് തനിക്ക് ക്യാപ്പച്ചീനോ ഭയങ്കര ഇഷ്ടമാണെന്ന്. ഓ അതൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ടോ? പിന്നല്ലാതെ ഞാൻ എന്തെങ്കിലും എൻ്റെ മനസ്സിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും മറക്കാറില്ല, അതുകൊണ്ടല്ലേ എനിക്ക് 3 ഡിഗ്രി എടുക്കാൻ സാധിച്ചതെന്നൊക്കെ പറയാണ് കേട്ടോ ശ്രുതി. അപ്പോൾ ശ്രുതി ഓ ആയിക്കോട്ടെ എന്നൊക്കെ പറയാണ് കേട്ടോ. ആ അല്ല കോഫി കുടിക്കുമെന്ന് പറയാണ്. അങ്ങനെ ശ്രുതി കോഫി കുടിക്കണം കേട്ടോ. അങ്ങനെ ശ്രുതി ചോദിക്കുകയാണ്, അല്ല താൻ പറഞ്ഞില്ലല്ലോ എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയെന്ന്, എന്തൊരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. അത് പിന്നെ താനിപ്പോൾ ഫ്രീ ആണോന്ന് ചോദിക്കാൻ കേട്ടോ ശ്രുതി. ഞാൻ പിന്നെ ഫ്രീ ആണോന്ന് ചോദിക്കണോ, ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഫ്രീയാ, എങ്കിൽ പിന്നെ എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ ചോദിക്കാൻ കേട്ടോ ശ്രുതി. എന്ത് കാര്യമാണ് ഞാൻ ചെയ്യേണ്ടത്? അത് പിന്നെ എൻ്റെ ഹസ്ബൻഡ് ആകാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഉടനെ ഞെട്ടാണ് കേട്ടോ ശ്രുതി. ഹസ്ബൻഡോ? അത് പിന്നെ പെട്ടെന്നൊന്നും പറയണ്ട, താൻ ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി എന്നൊക്കെ പറയാണ് കേട്ടോ. തൽക്കാലം ഒരു ദിവസത്തേക്ക് എൻ്റെ ഹസ്ബൻഡ് ആവാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അപ്പോൾ ശ്രുതി പറയണ, ഒരു ദിവസത്തേക്കോ? താൻ എന്തൊക്കെയാണ് പറയുന്നത്? അതെ വേറെ ഒന്നിനല്ല, അന്ന് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഒരാൾ വിളിച്ചില്ലേ, അയാളോട് പറഞ്ഞില്ലേ എൻ്റെ ഹസ്ബൻഡാണെന്ന്. ആ ആളുടെ മേഡം എന്നെ ഒരു പാർട്ടിക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞിരുന്നു മേഡത്തിനോട് എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ കൂട്ടിയിട്ട് വരാനാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ അറിയാലോ കുറച്ച് സേഫ് അവിടെ പോകാൻ വേണ്ടിയിട്ട് ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. എൻ്റെ ഹസ്ബൻഡും കൂടി ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്കൊരു ശല്യം ഉണ്ടാവുകയുമില്ല. അല്ല തനിക്ക് ഒരു ഉപകാരം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്താൽ മതി, തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ മാനേജ് ചെയ്തോളാം എന്ന് പറയണം കേട്ടോ.
അപ്പോൾ ശ്രുതി പറയണ്ടേ, ഓ താൻ എന്താണോ അങ്ങനെയൊക്കെ പറയുന്നത്, തനിക്കല്ലാതെ തന്നെ വേറെ ആർക്കും ഉപകാരം ചെയ്യാനാ? എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് താൻ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, ഒരു പരിചയം പോലും ഇല്ലാത്ത എനിക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം മുഴുവൻ താൻ ഇരുന്നതല്ലേ, അപ്പോൾ പിന്നെ തനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഉപകാരം ചെയ്യാൻ പറ്റില്ലെന്ന് ഞാൻ എങ്ങനെ പറയും? ഇന്ന് ഒരു ദിവസത്തേക്ക് എനിക്ക് തൻ്റെ ഹസ്ബൻഡ് ആവാൻ വേണ്ടിയിട്ട് ഒരു പ്രശ്നവുമില്ല, പിന്നെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ ശ്രുതിയുടെ അടുത്ത്. ശ്രുതി പറയണേ, ഏയ് ഒരു പ്രശ്നവുമില്ല, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഞാനല്ലേ കൂടെ ഉള്ളതെന്ന് പറയണം. അവിടെ ചെന്നിട്ട് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തണം, പിന്നെ എന്തോ ഒന്ന് രണ്ട് ഗെയിംസ് ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്, അതിൽ നമ്മൾ പങ്കെടുക്കണം കപ്പിൾസായിട്ട്. എന്ത് കപ്പിൾസ് ആയിട്ടോ എന്ന് ചോദിക്കാനുണ്ടോ ശ്രുതി. ആ ഒരു രാത്രി ഒന്ന് അഭിനയിച്ചാൽ മതിയല്ലോ, അഭിനയിക്കാൻ പിന്നെ താൻ മിടുക്കനല്ലേ. ഓ ഞാനോ അഭിനയിക്കാനോ എന്ന് ചോദിക്കാനുണ്ടോ ശ്രുതി. താൻ അഭിനയിക്കാൻ മിടുക്കനാന്ന് എനിക്കറിയാലോ, അന്ന് അനാഥനാണെന്നും ആരുമില്ലെന്നൊക്കെ എന്നോട് പറഞ്ഞതല്ലേ, അതൊക്കെ ഒരു അഭിനയമല്ലായിരുന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ശ്രുതി പറയണ, അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അപ്പോഴത്തെ എൻ്റെ സാഹചര്യത്തിൽ അനാഥൻ തന്നെ ആയിരുന്നു, അത് ഞാൻ തന്നോട് വിശദാക്കിയതല്ലേ. അപ്പോൾ ശ്രുതി പറയണ, അതൊക്കെ പോട്ടെ, അതൊന്നും സാരമില്ല, എന്തായാലും ചെറിയൊരു അഭിനയം അത് നമുക്ക് ഇവിടെ കാഴ്ച വെച്ചേക്കാന്ന് പറയണം കേട്ടോ. അങ്ങനെ രണ്ടുപേരും പരസ്പരം സമ്മതിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതീനെയും സച്ചിനെയാണ് കേട്ടോ. രേവതിയും സച്ചിയും കൂടിയിട്ട് പാർട്ടിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. അങ്ങനെ ബൈക്കിൽ രണ്ടുപേരും കൂടി യാത്ര ചെയ്യുമ്പോൾ സച്ചി പെട്ടെന്ന് ഇങ്ങനെ ഓർക്കാണ് കേട്ടോ, രേവതിയുടെ തലയിൽ മുല്ലപ്പൂ ഇല്ലെന്നോ ഒക്കെ ആലോചിക്കുകയാണ്. ഒരു മുല്ലപ്പൂ കടയുടെ ഫ്രണ്ടിലെത്തിയപ്പോൾ വണ്ടി നിർത്താണ് കേട്ടോ. എന്നിട്ട് രേവതിനോട് പറയണം, നീ ആ കടയിൽ പോയിട്ട് കുറച്ച് മുല്ലപ്പൂ വാങ്ങിച്ചിട്ട് തലയിൽ വെച്ചു. അപ്പോൾ രേവതി പറയണേ, എനിക്ക് മുല്ലപ്പൂ ഒന്നും വേണ്ട. എന്താ രേവതി കുറച്ച് മുല്ലപ്പൂ വാങ്ങിന്നോർത്തപ്പോൾ എന്താ, ഇപ്പോൾ രാത്രി ആവാറായില്ലേ, ആ മുല്ലപ്പൂ വെറുതെ പോകും, വെറുതെ പാഴാക്കി കളയുന്ന എന്തിനാ, തൻ്റെ തലയിലിരിക്കുകയാണെങ്കിൽ ആ മുല്ലപ്പൂവിന് കുറച്ച് ഭംഗിയെങ്കിലും കിട്ടൂലോ എന്നൊക്കെ പറയാണ് കേട്ടോ നമ്മുടെ സച്ചി. അതെ രേവതി, ഈ ഭൂമിക്ക് ഭംഗി നൽകുന്നത് ഈ മരങ്ങളും പൂക്കളും ഒക്കെയാ. ആ പൂക്കൾ നിങ്ങളുടെ തലയിൽ വെച്ചിട്ടുണ്ടെങ്കിലേ അതും പെണ്ണുങ്ങൾക്ക് കൂടുതൽ ഭംഗി കിട്ടും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ്, ഈ മനോഹരമായ പൂവ് വാടി ചുമ്മാ അങ്ങനെ പോകുന്നതിലും ഭേദം നിന്റെ തലയിലത് ഇരിക്കുന്നതല്ലേ, പോയി മേടിക്കുന്ന പറഞ്ഞിട്ട് 100 രൂപ എടുത്ത് നമ്മുടെ രേവതിക്ക് കൊടുക്കാണ് കേട്ടോ. രേവതിക്ക് അപ്പോൾ സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ രേവതി മുല്ലപ്പൂ വാങ്ങി തലയിലൊക്കെ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും അവർ പാർട്ടിക്ക് വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ പാർട്ടി നടക്കുന്ന വീടെത്തിട്ടോ. വീടൊക്കെ ഇങ്ങനെ നോക്കി രേവതി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ കണ്ട ഉടനെ തന്നെ കൂട്ടുകാർ ഇവരെ സ്വാഗതം ചെയ്യാൻ കേട്ടോ. പെങ്ങളെ പെങ്ങളെ എന്നൊക്കെ വിളിച്ചിട്ട് 3 പേരും ഇറങ്ങി വന്ന് രേവതിനെ വിളിക്കുവാണ് കേട്ടോ. രേവതി ഇങ്ങനെ ചുറ്റുപാടൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ കൂടെയുള്ളൊരു കൂട്ടുകാരൻ പറയാണ്, അതെ പെണ്ണുങ്ങളാരും ഇല്ലെന്ന് ഓർത്തിട്ട് പേടിയാണോ അതോ ചമ്മലുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, ഏയ് അതൊന്നുമില്ല, അതെ ഞങ്ങളുടെ രണ്ടുപേരുടെ മാരേജ് കഴിഞ്ഞതാ, ഞങ്ങളുടെ ഭാര്യമാർ നാട്ടിൽ പോയേക്കാം, പിന്നെ ഇവൻ്റെ കാര്യം, ഇവൻ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇവൻ ബാച്ചിലറാ, അതുകൊണ്ടാണ് ഇവൻ താമസിക്കുന്നത്. ഇവിടുത്തെ ഹൗസ് ഓണറൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല, അവരൊരു സ്ഥലം വരെ പോയേക്കാം, അതുകൊണ്ടാണ് ഞങ്ങൾ കരുതിയത് ഇവിടെ ഒരു ടീ പാർട്ടി നിങ്ങൾക്ക് തരാമെന്ന്. വലിയ പാർട്ടിയൊന്നല്ല, ഞങ്ങൾ കൂട്ടുകാരന്മാരൊക്കെ എപ്പോഴും ഇങ്ങനെയൊക്കെയാണ്, ചെറിയ പാർട്ടിയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകും, അതിപ്പോൾ നിങ്ങൾക്കറിയാലോ അല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ രേവതി പറയണ, ആ എനിക്കറിയാം, എല്ലാം എന്നോട് വന്ന് പറയാറുണ്ട് നിങ്ങളെപ്പോലെ നല്ല കുറേ കൂട്ടുകാരുണ്ടെന്നൊക്കെ. ഞങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടൊക്കെ ഉണ്ടോ? ദേ ഇവൻ പറയുന്നതൊന്നും വിശ്വസിക്കരുത് കേട്ടോ, ഇവൻ പറയുന്നതൊക്കെ പച്ചക്കള്ള, ഞങ്ങൾ വെറും പാവങ്ങളാ.
അതിന് എന്നോട് വേറൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയാണ് കേട്ടോ രേവതി. നിങ്ങൾ നല്ല ഫ്രണ്ട്സാണെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ളത്, അത് മാത്രമാണോ പറഞ്ഞിട്ടുള്ളൂ? അല്ല, ഇവൻ്റെ സ്വഭാവം അനുസരിച്ച് ഇവനില്ലാത്തതും ഉള്ളതും ഒക്കെ പറഞ്ഞുണ്ടാക്കും, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ. ആ വർത്തമാനം പറഞ്ഞ സമയം പോയി, എടാ നീ സാധനം എടുത്തിട്ട് വാന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ പറഞ്ഞു വിടാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും പോയിട്ട് ഒരു കേക്ക് എടുത്തിട്ട് വരുവാണ്. കേക്ക് അങ്ങനെ ഒരു ചെറിയ ടേബിളിൽ വെക്കാണ് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കണ്ടേ, എടാ ഇതെന്താ, എന്തിനാ വെറുതെ പൈസ കളഞ്ഞത് കേക്കൊക്കെ വാങ്ങിച്ചിട്ട്, ഇതിൻ്റെ ഒന്നും കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കാണ്. ഇതൊക്കെ ഞങ്ങളുടെ ഒരു സന്തോഷമല്ലേടാ, ഞങ്ങളുടെ പെങ്ങളോട്ട് വരുമ്പോൾ ഇതെന്തെങ്കിലും കൊടുക്കണ്ടേ, അതൊക്കെ പോട്ടെ, അതൊന്നും സാരമില്ല, നീ ആ കത്തി അങ്ങോട്ട് കൊടുത്തേന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഒരു കൂട്ടുകാരെന്താ കത്തി പിടിച്ചോന്ന് പറഞ്ഞിട്ട് കൊടുക്കാണ്. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഫ്രണ്ട് പറയാണ്, നിക്ക് നിക്ക് നിക്ക്, നീ മാത്രമല്ല പെങ്ങളും കൂടി ചേർന്നിട്ട് വേണം, ഒരുമിച്ച് വേണം കട്ട് ചെയ്യാന്ന് പറയാണ്. ഒരുമിച്ച് കട്ട് ചെയ്യാനോ? നിങ്ങൾ ഭാര്യയും ഭർത്താവല്ലേ, നിങ്ങളുടെ ഈ ഒരു വിവാഹാഘോഷമാണ് ഞങ്ങളിവിടെ ആഘോഷിക്കുന്നത്, അതിൻ്റെ അന്നോ ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റിയില്ല, ഇതെങ്കിലും ഞങ്ങൾ കാണട്ടെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ചേർന്നിട്ട് കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. കട്ട് ചെയ്ത ശേഷം തന്നെ വാ വാ എല്ലാവരുടെയും വായിൽ വെച്ചരാന്ന് പറഞ്ഞിട്ട് കേക്ക് ഇങ്ങനെ എടുത്ത് നീട്ടുവാണ്. അപ്പോൾ ഫ്രണ്ട് പറയാണ്, നീ ആദ്യം തന്നെ രേവതിയുടെ വായിൽ വെച്ച് കൊടുക്ക്, പെങ്ങളെ ഒരു കഷ്ണം സച്ചിയുടെ വായിലും വെച്ച് കൊടുക്ക്, ഞങ്ങളത് കാണാനല്ലേ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾക്കതാ സന്തോഷം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതിയുടെ വായിൽ കേക്ക് വെച്ച് കൊടുക്കാണ് കേട്ടോ സച്ചി. രേവതിക്കാണെങ്കിൽ വളരെയധികം സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ രേവതിയും തിരിച്ചൊരു പീസ് എടുത്തിട്ട് സച്ചിക്കും കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കേക്ക് കഴിക്കാണ് കേട്ടോ. ഇത് കഴിയുമ്പോൾ ഫ്രണ്ട്സ് പറയാണ്, ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൂടിയുണ്ട്. ഇനിയും സർപ്രൈസോ? ഇങ്ങനെ സർപ്രൈസ് കാണിച്ച് ഞങ്ങൾ ഞെട്ടിപ്പിക്കുവാണോ? ഞെട്ടിപ്പിക്കുന്നല്ല, ഇതൊക്കെ ചെറിയ ചെറിയ സന്തോഷമല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ പോയിട്ട് രണ്ട് കവർ എടുത്തിട്ട് വന്നിട്ട് രണ്ടുപേരുടെയും കൈ കൊടുക്കുകയാണ് കേട്ടോ. സച്ചി ചോദിക്കുകയാണ്, ഇതെന്താടാ? അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങളുടെ വക ചെറിയ സമ്മാനമാണ്, ഇത് കുറച്ച് ഡ്രസ്സാണ്, ഞങ്ങളുടെ ഇഷ്ടത്തിന് വാങ്ങിച്ചതാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല, അതൊന്നും സാരമില്ലെന്ന് പറയാണ് കേട്ടോ രേവതി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് സംസാരിച്ച് കുറച്ച് നേരം എല്ലാവരും കൂടി ഇരിക്കുവാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു ഫ്രണ്ട് എണീറ്റിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് മാറി അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ, വീടിൻ്റെ സൈഡിലേക്ക്. അപ്പോൾ അവിടെ ഇങ്ങനെ വെള്ളം അടിക്കാനുള്ള എല്ലാ പ്ലാനും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഫ്രണ്ട് പോയിട്ട് ഒരു ചെറുതായിട്ട് അടിച്ചിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ അടുത്ത ഫ്രണ്ടും പയ്യെ എണീറ്റ് പോവാണ് കേട്ടോ. അങ്ങനെ ആ ഫ്രണ്ടും ഒന്ന് അടിച്ചിട്ട് വരുവാണ്. ഇവർ രണ്ടുപേരും എണീറ്റിട്ട് പോകുമ്പോൾ നമുക്ക് ചെറിയൊരു സംശയം പോലെ സച്ചിക്ക് തോന്നുവാണ് കേട്ടോ. അങ്ങനെ പതിയെ സച്ചിയും എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചി പോയി നോക്കുമ്പോൾ എന്താ, ഇവരിരുന്ന് നന്നായിട്ട് മദ്യപിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ സച്ചി പിന്നെ തിരിച്ചു വരില്ലല്ലോ, സച്ചിയും അങ്ങനെ അവരുടെ കൂടെ കൂടുകയാണ് കേട്ടോ. ഫ്രണ്ട് പറയുന്നുണ്ട്, എടാ വേണ്ട, പെങ്ങൾ കൂടെ ഉള്ളതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സച്ചി അതൊന്നും കേൾക്കാതെ അവർക്ക് ഇതൊക്കെ അറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് അവരുടെ കൂടെ മദ്യപിക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി നന്നായിട്ട് മദ്യപിച്ച് ബോധം പോണ ഒരവസ്ഥ വരെ എത്തിയിട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ട് ഞെട്ടി തരിച്ച് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ രേവതി. രേവതിക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വരണുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി വന്നിട്ട് രേവതിയുടെ അടുത്ത് പറയാണ്, രേവതി നീ ഒരു കാര്യം ചെയ്യുക, ഈ ബിരിയാണി നീ കഴിച്ചോന്ന് പറഞ്ഞിട്ട് ബിരിയാണി എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞങ്ങളെ ഒരുമിച്ചിരുന്നേ കഴിക്കുള്ളൂ, നീ അങ്ങ് മാറി ഇരുന്ന് കഴിച്ചോന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ബോധമില്ലാതെ കള്ളു കുടിച്ച് സച്ചി ആ ബിരിയാണിയൊക്കെ എടുത്ത് ഇങ്ങനെ കൊടുക്കുകയാണ്. ഇതങ്ങോട്ട് കണ്ടിട്ട് രേവതിക്ക് സങ്കടവും ദേഷ്യവും സഹിക്കാൻ വയ്യാതെ ബിരിയാണി എടുത്തിട്ട് അങ്ങോട്ട് എറിഞ്ഞു കളയുവാണ് കേട്ടോ.
എന്നിട്ട് പറയാണ് എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറയാണ്. ഇപ്പോൾ പോകാനോ? അതൊന്നും പറ്റില്ല, ഇവരുടെ ട്രീറ്റ് കഴിയാതെ ഞാൻ എങ്ങനെയാണ് വീട്ടിലേക്ക് വരുന്നത്? നീ എന്ത് പറയണേ, ഇവർ നമുക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ഇത്രയും സെറ്റപ്പൊക്കെ ചെയ്തിട്ട് ഇവരെ ഇട്ടിട്ട് ഞാൻ എങ്ങനെ വീട്ടിലേക്ക് വരാനാ, അതൊന്നും നടക്കത്തില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ രേവതി പറയണതൊന്നും സച്ചി എടുക്കുന്നില്ല കേട്ടോ. കാരണം സച്ചിക്ക് തീരെ ബോധമില്ല. സച്ചി ഇങ്ങനെ വെള്ളം മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവിടെ താമസിക്കുന്ന ഹൗസ് ഓണർ കടന്നു വന്നിട്ട് ചോദിക്കുകയാണ്, ഇതെന്താടാ ഇവിടെ? അപ്പോൾ അവിടെ താമസിക്കുന്ന പയ്യൻ പറയാണ്, അത് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കൂടിയതാ, അവിടെ നിങ്ങളില്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. ഹൗസ് ഓണർ പറയാണ്, ഇതൊന്നും ഇവിടെ പറ്റത്തില്ല, ഇപ്പം പെട്ടിയൊക്കെ എടുത്തിട്ട് ഇപ്പം തന്നെ ഇറങ്ങിക്കോ ഇവിടെ നിന്ന് പറയാണ്. ഇത് കേട്ട സച്ചിനെ ദേഷ്യത്തോടെ, ഓഹോ നിങ്ങൾ അത്രയ്ക്കായോ, ഈ പാതിരാത്രിക്ക് ഇവനങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോകാനൊന്നും പറ്റത്തില്ല, നിങ്ങൾ എന്തേ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഹൗസ് ഓണറിന്റെ നേരെ ചാടിക്കയറുവാണ് കേട്ടോ. പെട്ടെന്നാണ് ഹൗസ് ഓണറിൻ്റെയും ഭാര്യയുടെയും ശ്രദ്ധയിൽ രേവതീനെ കണ്ടത് കേട്ടോ. അപ്പോൾ ഇതെന്താ ഈ പെണ്ണിവിടെ? അത് പിന്നെ ഇവൻ്റെ വൈഫാണെന്ന് പറയാണ് ആ കൂട്ടുകാരൻ. ഓ, ഇവൻ്റെ വൈഫ് തന്നെയാണോ? എനിക്ക് മനസ്സിലായി, ഞങ്ങളിവിടെ നിന്ന് പോയ സമയം നോക്കിയിട്ട് കണ്ണി കണ്ട പെണ്ണുങ്ങളെയൊക്കെ വിളിച്ചിട്ട് ഇവിടെ കൂത്താടുവാണല്ലേ, നിനക്കൊന്നും വേറെ പണിയില്ലേടി ഇവന്മാരുടെ കൂടെ കൂടാന്നൊക്കെ ചോദിച്ചിട്ട് രേവതീനെ ഓരോന്ന് പറയുവാണ് കേട്ടോ. രേവതിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ തരിച്ച് നിൽക്കുവാണ്. പെട്ടെന്ന് ഒന്നും നോക്കാതെ രേവതി അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. സച്ചി പക്ഷെ ഇതൊന്നും അറിയാതെ വീണ്ടും അവരുടെ കൂടെ തന്നെ ഇങ്ങനെ എൻജോയ് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാണ്. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിനെയും സുധീനെയും കാണിക്കാൻ കേട്ടോ. അങ്ങനെ അവരും മറ്റു മേഡം വിളിച്ച പാർട്ടിയിലേക്ക് പോവാണ്. അങ്ങനെ മേഡത്തിനെ എല്ലാവരും ശ്രുതി പരിചയപ്പെടുത്താണ് കേട്ടോ. ശ്രുതിനെ ഇതാണ് എൻ്റെ ഭർത്താവെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ മാനേജറിൻ്റെ മുന്നിലും പോയിട്ട് ഗമയിൽ ഇതെൻ്റെ ഭർത്താവാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾക്കൊരു കൊട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെയുള്ള കപ്പിൾ ഗെയിംസിലൊക്കെ രണ്ടുപേരും ചേർന്നിട്ട് ഗെയിമൊക്കെ കളിച്ച് ഇഷ്ടമുള്ളത് എന്താണോ അത് രണ്ടുപേരും പരസ്പരം പറയുക, അങ്ങനെയൊക്കെയുള്ള ഗെയിമൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ അവർ കളിച്ച് അതെല്ലാം കറക്റ്റായിട്ട് എല്ലാ ആൻസറൊക്കെ ചെയ്യാണ് കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെ രണ്ടുപേരുടെ ഉത്തരം ഒരുപോലെ ശരിയാവാനാണ്. പിന്നെ അങ്ങനെ എല്ലാ ഗെയിമിലും അവരിങ്ങനെ ജയിക്കുകയാണ് കേട്ടോ.